ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം. ഇത് ഒരു ഫാമിലി.
പുരുഷൻ തന്നെ പോലെ തന്റെ ഭാര്യയെ സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ച മാരിയോ ജോസഫ്,
ആരാണയാൾ? ഞാനാണ് അയാൾ.
അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്ന് പഠിപ്പിച്ച ജിജി മാരിയോയും തമ്മിലുള്ള ആ ഒരു വഴക്കാണ് ഇപ്പൊ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്.
നാട്ടുകാരെ ഉദയിച്ച് നല്ല പിള്ളെ അവൻ നടക്കുന്ന സകല തെണ്ടികൾക്കും ഇതൊരു പാഠം.
ജിജി മാരിയോ ഭർത്താവിനെതിരെ പോലീസിന് കംപ്ലൈന്റ് കൊടുത്തു. അതിൽ പറയുന്നത് സെറ്റപ്പ് ബോക്സ് കൊണ്ട് തലക്കടിച്ചു, മുടി പിടിച്ചു വലിച്ചു, കടിച്ചു, 70,000 രൂപയുടെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചു എന്നെല്ലാമാണ്.
ഞാൻ 1000 പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചത്. അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നു.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന ഓരോ അഗ്നിജ്വാലയിൽ നിന്ന് നമ്മൾ പുതിയതായിട്ട് പുതിയതായിട്ട് വന്നുകൊണ്ടേയിരിക്കണം. ആരും നമ്മളെ നന്നാക്കാൻ വേണ്ടി നോക്കത്തില്ല.
സ്വയം നന്നാവില്ല, ബാക്കിയുള്ളവർ നന്നാക്കേമില്ല.
എല്ലാവരിലും ഒരു സെൽഫിഷ്നെസ് ഉണ്ട്. നീ നന്നായി കാണുമെന്ന് ആരും പറയത്തില്ല. ഞാൻ എന്നോട് തന്നെ പറയണം, നീ നന്നാവണം കൊച്ചേ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ആരാ പറയാ? രാവിലെ എഴുന്നേറ്റിട്ട് കണ്ണാടിയുടെ മുന്നിൽ നോക്കി പറയണം, ജിജി നിനക്ക് ഒരുപാട് ദൂരം പോകാനുണ്ട്, നിനക്ക് ഒരുപാട് ദൂരം പോകാനുണ്ട്. മനുഷ്യൻ അങ്ങനെ പറയും. പറഞ്ഞോട്ടെ, പുറകിൽ നിന്നെ കുറിച്ച് കുത്തുവാക്കുകൾ പറയും, നാണം കെടുത്തും, അപമാനിക്കും, നിനക്ക് പറ്റില്ല എന്ന് പറയും.
എടാ, ക്ഷമ വേണം. ക്ഷമ ആട്ടുസൂപ്പിന്റെ ഫലം ചെയ്യും.
ദമ്പതി ധ്യാനത്തിലൂടെ അനേകം കുടുംബങ്ങൾക്ക് വെളിച്ചം വീശിയ ഇരുവരുടെയും ജീവിതത്തിൽ പക്ഷെ പിഴച്ചു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ധ്യാനങ്ങൾ ഒരുപാട് കൂടിച്ചു, ക്ലാസ്സുകൾ ഒരുപാട്. ആളുടെ ബേസിക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് മദ്യം, രണ്ട് ഇച്ചിരി ഫേമസ് ആവണമെന്നുള്ള ഭയങ്കര കൊതിയാണ്, ഫേമസ് ആവണം.
രാഷ്ട്രീയം ഞാൻ വെച്ചേക്കില്ല.
പോയി ചത്തുടടാ.
മൂന്ന് ഇച്ചിരി ആഡംബരം, അതായത് സമ്പത്ത് കുറച്ച് കൂടുതൽ വേണം, കുറച്ച് ലക്ഷറീസ് ആയിട്ട് ജീവിക്കണം, അങ്ങനെയുള്ള ഒരു ബേസിക് നേച്ചർ ആൾക്കുള്ളതാണ് ഇതിന്റെ കാരണം.
ഇപ്പോഴും ഞാൻ പറയുന്നത് അത് തന്നെ. അവൾ നോർമൽ അല്ല. നോർമൽ ആയിട്ടുള്ള ഒരു പെണ്ണും ചെയ്ത കാര്യങ്ങളല്ല അവളുടേത്.
നല്ലതാണെന്ന് കണ്ടുമ്പോൾ കൂടെ കൊണ്ടുവരുന്നില്ലേ?
ആണോ? ഭയങ്കര.
ഓടി വന്ന് ഇപ്പൊ ഞാൻ ഗ്ലാസ് ഡോർ അടക്കാൻ ശ്രമിച്ചു, പക്ഷേ ഇത് സ്റ്റോപ്പ് ഉള്ളതുകൊണ്ട് പതുക്കെ പതുക്കെ അറിയുള്ളൂ. തള്ളുന്നതിനിടയിൽ അവൾ ഒരൊറ്റ ചവിട്ടോട് വന്നു. അത് ടഫൻ ഗ്ലാസ്സാണ്, എന്നെ ഇടിച്ചു, ഞാൻ മറിഞ്ഞ താഴേക്ക് വീണു.
അയ്യോ, അടിയൊന്നുമല്ല, ചവിട്ട്. ഇവിടുന്ന് ചവിട്ട് കൊണ്ട് എന്റെ ചെറുക്കം വീണതങ്ങ് ഗീതയുടെ പറമ്പിലോ.
ജിജിയുടെ ഒരു പ്രശ്നം, വേറെ ഒരു മനുഷ്യരായിട്ട് എന്നെ കൂട്ടുകൂടാൻ സമയമില്ല. എനിക്ക് ഫ്രണ്ടില്ല വേറെ.
അങ്ങനെ ചെയ്യാൻ അവൾക്ക് എന്താ വട്ടുണ്ടോ? അവൾക്ക് വട്ട് തന്നെയാണ്, മുഴുവട്ട്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.